ഇസ്ലാം മതത്തിന്റെ തത്വശാസ്ത്രവും പ്രത്യയശാസ്ത്രവുമാണ് ഇതിന്റെ പിന്നിലെന്നും പറയുമ്പോൾ അവരതിനുള്ള ഡിഫൻസ് എടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് നമ്മളെ പോലെ തന്നെ നമ്മളെക്കാൾ വിഷമമുണ്ട് ഈ വിഷയത്തിൽ. കാര്യം അവരാണ് മുൾമുനയിൽ നിൽക്കുന്നത്, അവരാണ് ചോദ്യശരത്തിന് നിൽക്കുന്നത്. ഇത് ഒരു മുസ്ലിം മനസ്സ് ചെയ്യുന്നത് അവർക്ക് അരക്ഷിത ബോധം തോന്നുന്നതുകൊണ്ടാണ്. അതായത് ഇതിന്റെ എല്ലാം പിന്നിൽ മുസ്ലിമും മുസ്ലിമിന്റെ ആൾക്കാരും അവരുടെ കിതാബുമാണെന്നൊക്കെ പറയുമ്പോൾ അവർ ആ ഇൻസെക്യൂരിറ്റിയിൽ ഡിഫൻസ് എടുക്കുന്നതാണ്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട സാധാരണ മുസ്ലിങ്ങൾ, അവർക്ക് ഒന്നാമത് ഇസ്ലാമോഫോബിയ വളരുന്നതുകൊണ്ട് ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവർ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് വേദന ഉണ്ടാകുന്നു. അവരിൽ ഒരു തീവ്ര വിഭാഗം വരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഈ വേദനയിൽ നിന്ന് അവർ ഡിഫൻസ് എടുക്കുകയാണ്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
രണ്ട് കാര്യമാണ് നമ്മളിവിടെ പറഞ്ഞത്. മുസ്ലിങ്ങളെ കുറിച്ചല്ല, ജിഹാദികളെ കുറിച്ചാണ് പറഞ്ഞത്. ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നു എന്ന് പറയുന്നത്? ജിഹാദികളെ കുറിച്ച് പറയുമ്പോൾ മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ വേദനിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകളാണ് നമ്മൾ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇവിടെ സംഘികൾക്കെതിരെ പറയുമ്പോൾ ഹിന്ദുക്കൾക്ക് വേദനിക്കുന്നുണ്ടെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. അത് വിചാരിച്ചിട്ട് അതങ്ങനെ പറയരുതെന്ന് ആരും ഇവിടെ പറയാറില്ലല്ലോ. എന്തിനാ ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പെന്നാണ് ഞാൻ ചോദിക്കുന്നത്? ജിഹാദികളെ പറയേണ്ടടുത്ത് ജിഹാദികളെ പറയണം. അവിടെ മുസ്ലിങ്ങൾക്ക് വേദനിക്കുമെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കുന്ന ആ ഇരട്ടത്താപ്പിന് എന്നെ കിട്ടില്ല.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
ഇതിൽ മതമുണ്ടോ? മതമുണ്ട്. ഗസ്വായ ഹിന്ദ് എന്ന് പറയുന്നത് മുഹമ്മദ് നബി പഠിപ്പിച്ച കാര്യമാണ്, ഹദീസിലുള്ള കാര്യമാണ്. rahul easwar അത് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ അത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അത് പറയാൻ പറ്റില്ല.
ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പറഞ്ഞ കാര്യം അല്ല അത് അല്ല അല്ല മഞ്ജുഷേ മഞ്ജുഷേ നമ്മുടെ ശ്രീകൃഷ്ണ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി.
നമ്മുടെ നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ.
ഞാൻ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ ക്ഷമ കൈക്കൊള്ളൂ.
നമ്മുടെ ശ്രീകൃഷ്ണനെയോ ശ്രീരാമനെയോ പറഞ്ഞ മഞ്ജുഷ അനുവദിക്കൂ.
അത്
മഞ്ജുഷ അത്
അല്ല,
ഞാൻ സംസാരിച്ച് തീരട്ടെ.
അനുവദിക്കൂ. നാളെ
അദ്ദേഹം പറയട്ടെ, പറഞ്ഞിട്ട് മറുപടി
ഞാൻ
യേശു ക്രിസ്തുവിനെ പറഞ്ഞ
പറയാൻ രാഹുൽ.
സംസാരിച്ച് കഴിഞ്ഞിട്ട്
മഞ്ജുഷ അനുവദിക്കൂ.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇത് ഇത് ഒഴിഞ്ഞ ചെണ്ടയാകുമ്പോഴാണ് ഇതുപോലെ ഒച്ച ഉണ്ടാക്കേണ്ടി വരുന്നത്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യമാണ്. ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ട്. എന്താണ് ഇസ്ലാമിനെ ഇതുപോലെ മുന്നോട്ട് നയിക്കുന്നത്? ഇവിടെ ആഗോളതലത്തിൽ ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് വരുമ്പോൾ അതിനകത്ത് ടോപ്പ് ടെറർ ഇൻഡെക്സ് അതിന്റെ അറ്റാക്സിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇരുപതെണ്ണം ഇസ്ലാമിക് ടെറർ അറ്റാക്സ് ആണ്.
നാളെ യേശു ക്രിസ്തുവിനെയും ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അങ്ങയുടെ ചർച്ചയിൽ പേരെടുത്ത് അപമാനിച്ചാൽ അങ്ങ് കേട്ടോണ്ടിരിക്കുമെന്ന് സമ്മതിച്ചാൽ മതി. നാട്ടുകാർ കേൾക്കട്ടെ.
ഇരിക്കും, കേട്ടോണ്ടിരിക്കും
ആരെയും അല്ലല്ല, ഒരു മതത്തെയും അപമാനിക്കാൻ ആരും അനുവദിക്കുകയില്ല.
അപ്പൊ അത് അത് പറയരുത്, അത് പറയരുത്, അത് പറയരുത്, അത് അത്
കേട്ടോണ്ടിരിക്കും
അല്ലല്ല, ഒരു
മഞ്ജുഷ് പറയരുത്, അത് അത്
കേട്ടോണ്ടിരിക്കും
മതത്തെയും അപമാനിക്കാൻ ഒരിക്കലും
അത് arif hussain പറയാം.
കേട്ടോണ്ടിരിക്കും. ഇവിടെ
അനുവദിക്കുകയില്ല.
അല്ല, അത്
അത് താങ്കൾ രണ്ട് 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 പേരുടെ മാത്രം കാര്യമെടുത്ത് പറയണ്ട.
ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, രാമനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, ഇവിടെ ഇവിടെ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ് കേട്ടോണ്ടിരിക്കും, മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം.
ഒരിക്കലും ഒരു മതത്തെയും അപമാനിക്കാൻ അനുവദിക്കില്ല.
അത് ആര് അത് അല്ല അത്
അതാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ഇത് ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്. ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം.
അത് arif hussain അത് ആരിഫ്
അത് തന്നെ ഞാൻ പറയാ.
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാൻ അവിടെ ചോര നിറം കണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം.
ഒരു കാര്യം ചെയ്യും, arif hussain കത്തിക്ക്, ജയിലിൽ പോണ കാണാം. arif hussain കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ പോവില്ല, ഖുർആൻ കത്തിച്ചാൽ പോകും.
arif hussain ജയിലിൽ പോണ കാണാം.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
കാര്യം കാര്യം മനുസ്മൃതി മനുസ്മൃതി ഖുറാനെ പോലെ അല്ല, മനുസ്മൃതി ഖുറാനെ പോലെയല്ല.
അതാണ് ഇസ്ലാമിന്റെ ആ കൊണം. അത് തന്നെയാണ് ഇസ്ലാമിന്റെ കൊണം. മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ ജയിലിൽ പോകില്ല.
വേദങ്ങളും ഭഗവത്ഗീതയും രാമ
പോടാ. എന്നാ പോവാ, വെറുതെ അടി വാങ്ങിക്കേണ്ട കാര്യമില്ല.
വാ, വീട്ടിൽ പോവാം.